പ്പോൾ നിൽക്കുന്നത് ആ നെല്ലി മഞ്ചേരി നെല്ലിക്കുത്തിലുള്ള ഒരു ബൂത്തിലാണ് ഇവിടെ അല്പസമയം മുമ്പ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വസീഫിന് നേരെ ഒരു കയ്യേറ്റം ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ ഒരു ആരോപണം ആ സ്ഥാനാർത്ഥി തന്നെ നമ്മുടെ കൂടെ കൂടെയുണ്ട് എന്താണ് സംഭവിച്ചത് എന്താണ് ഞാൻ സാധാരണഗതിയിൽ നമുക്കറിയാം നിങ്ങളിപ്പോൾ നമ്മളവിടെ നിന്ന് കണ്ടു ഇന്ന് കൊണ്ടോട്ടി അതുപോലെ വള്ളിക്കുന്ന് വേങ്ങര മലപ്പുറം കഴിഞ്ഞ മഞ്ചേരിയിലേക്ക് വന്നതാണ് മഞ്ചേരിയിൽ വന്നപ്പോൾ ഇവിടെ വോട്ടിങ് കുറച്ച് സ്ലോ ആണ് ഇങ്ങോട്ട് വരണം ഒന്ന് കാണാം അപ്പോൾ ആളുകൾ ഇവിടെ വോട്ടിങ് മെഷീൻ കുറച്ച് സ്ലോ ആണ് ഇവിടെ ഡിലേ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവരെ ഇവിടേക്ക് വന്നതാണ് ബൂത്തിലേക്ക് വന്ന് കയറിയതാണ് ആ കയറുന്ന സമയത്ത് വണ്ടി അവിടെ വെച്ചു തിരിച്ച് നടക്കുന്ന സമയത്ത് ആ ആ ക്യൂലിങ്ങോട്ട് നടന്ന് വരിക നടന്ന് ഈ ബൂത്തിൻ്റെ മുമ്പിലേക്ക് എത്തുന്നതിന് മുമ്പേ ലീഗുകാര് കയറി വന്ന് കോളർ പിടിക്കുകയും മുഖത്തേക്ക് തള്ളുകയും ഭയങ്കരമായ ബഹളം ഭയങ്കര ക്രൗഡ് ഇറങ്ങിപ്പോകണം ഇതെങ്ങനെയാണ് ഇവിടെ കയറി വോട്ട് വയ്ക്കുന്നത് മറ്റേത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നം ഭയങ്കര ബഹളവും കയ്യേറ്റത്തിനുള്ള ശ്രമവും നടത്തുക ഈ സ്ഥാനാർത്ഥിക്ക് ഏത് ബൂത്തിലും കയറി ചെല്ലാനുള്ള അധികാരമുണ്ട് ഇപ്പം കഴിഞ്ഞ ബൂത്ത് പോയ ബൂത്തിൽ അവിടെ എം എൽ എ കാര്യമുണ്ട് എന്നിട്ട് പോലും അവിടുത്തെ ഇടതുപക്ഷ പ്രവർത്തകർ ഒന്നും പറഞ്ഞില്ല എം എൽ എക്ക് ഒരു പ്രിവിലേജ് ഇല്ല കാൻഡിഡേറ്റ് എന്നുള്ള നിലക്ക് കാൻഡിഡേറ്റിന് പ്രിവിലേജ് ഉണ്ട് കാൻഡിഡേറ്റിന് ഇതിനകത്തിരിക്കാൻ പറ്റും അവർ ബോധപൂർവ്വം സംഘം ഇവിടെ മാത്രമല്ല ഇവർ ഇന്ന് പള്ളിക്കൽ ഇതേപോലെ സംഭവം ഉണ്ടായി ഇവർ ബോധപൂർവ്വം ചേഞ്ച് ചെയ്ത് ഇവർ ഫോൺ വിളിച്ച് ഇവർ കണക്ട് ചെയ്ത് ചെയ്യാൻ തോന്നുന്നു തൊട്ടടുത്ത തൊട്ട് മുമ്പുള്ള മഞ്ചേരിയിലും ഇതേപോലെ ചെന്ന സമയത്തുണ്ട് ഇവരുടെ സ്ഥാനാർത്ഥിക്ക് ഇവരുടെ സ്ഥാനാർത്ഥിക്ക് എത്താൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ എത്തുന്നിടത്ത് ഇങ്ങനെ ബഹളം വെക്കുക എന്നുള്ള രീതി ഇന്നലെ ഇന്നലെയും ഇവർ പിന്നെ നിങ്ങൾ കണ്ടു വേണം കലാശ കൊട്ടണ സമയത്ത് ഒരു സ്ഥാനാർത്ഥിയോട് ആരോ ആരെങ്കിലും ഇത്ര മോശമായി പദപ്രയോഗങ്ങൾ നടത്തുമോ ഇങ്ങനെ സംസാരിക്കുമോ ആരോ ആവട്ടെ ഒരു സ്ഥാനാർത്ഥിയോട് ബഹുമാൻ ഏത് പാർട്ടിയുടെ എന്തിന്റെ ഇങ്ങനെ താങ്കൾ സ്ഥാനാർത്ഥിയാലും ഇവർ പറയുന്നത് ഞാൻ വോട്ട് ചോദിച്ചു എന്ന് പറഞ്ഞോണ്ടാ ഇവർ പറയുന്നത് വോട്ട് ചോദിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഇതാ കയറി വന്നിട്ട് ബഹളം വെക്കുന്നതും തള്ളുന്നതും ഇവിടെ പോകണം എന്ന് പറഞ്ഞ് പിടിച്ചു ചോദിക്കുന്നു പിന്നെ ഞാൻ വോട്ട് ചോദിക്കുന്ന ഒരു സാഹചര്യം എന്തിനെ അങ്ങനെ വോട്ട് ചോദിക്കേണ്ട ആവശ്യം എന്താ അത് മാത്രമല്ല അവിടെ എത്രയും സി ഉള്ള സ്ഥലത്ത് ഇങ്ങനെ വോട്ട് ചോദിക്കാൻ ഞാനത്ര വിഡ്ഢിയാണോ അങ്ങനെ ചെയ്യോ അങ്ങനെ ഇപ്പോൾ അവസാന നിമിഷം വന്ന് വോട്ട് ചോദിക്കേണ്ട ആവശ്യം എന്താ ഉള്ളത് ഇവർ ബോധപൂർവ്വം അവിടെ സീൻ ക്രിയേറ്റ് ചെയ്യുകയാണ് എന്ന് ഇതിലെ ഇതൊന്നും ചിലപ്പോൾ ഇവർക്കൊന്നും ഇതിനെപ്പറിച്ചൊന്നും ഒരു ധാരണയില്ലാത്തവരാണ് വെറുതെ ഒരാൾക്കൂട്ടം ബഹളം വെച്ച് നടക്കുന്നവർ എന്നല്ലാതെ ഒരു ധാരണയില്ലാത്തവർ എന്നിട്ട് ബഹളം വെച്ചിട്ട് ഇവിടെ കുഴപ്പമുണ്ടാക്കിക്കൊണ്ടിരിക്കും ഇപ്പോൾ കണ്ടില്ല ഇവരുടെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടില്ലേ ഞങ്ങൾ അതാണ് ഇവരുടെ ഒരു പോലീസ് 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 എന്താണ് മറുപടി പറഞ്ഞ് കൃത്യമായി ഇന്നിപ്പോൾ പരാതി കൊടുത്തതിനു ശേഷം ഇവരെ ഇന്ന് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള സമീപനം സ്വീകരിക്കും നടപടി സ്വീകരിക്കും എന്ന് പറഞ്ഞതിൻ്റെ ഉറപ്പിലാണ് ഞാൻ അകത്തു നിന്ന് ഇറങ്ങിയത് അതാണ് എനിക്കിതിൽ പറയാനുള്ളത് ഞാനകത്ത് കയറി ഇതിനു ശേഷം ഇവർ ഉള്ളിൽ കയറിയിട്ട് ഇവിടെ ഇരിക്കാൻ പാടില്ല ഇറങ്ങണം ഇവിടെ നിൽക്കാൻ പാടില്ല ഇറങ്ങി പോകണം എന്ന് പറഞ്ഞ് ഉള്ളിൽ നിന്ന് വരികയാണ് ഒരു ഏജൻറ് ഉൾപ്പെടെ ഉള്ളിലിരിക്കുന്ന ഏജൻറ്റ് വന്ന് പുറത്തിറങ്ങി അവിടെ ബഹളം വെച്ച് പുറത്തിറക്കുകയാണ് തള്ളി മുന്നോട്ടേക്ക് മാറ്റി പുറത്തേക്ക് വരുത്തുന്ന സാഹചര്യം ഉണ്ടാവുക അപ്പോൾ അത് ഒന്നും അനുവദിച്ചു വരാൻ പറ്റില്ലല്ലോ അങ്ങനെ ഒരു ജനാധിപത്യത്തിൽ സ്ഥാനാർത്ഥിയായി ഇതെന്താ മുസ്ലിം ലീഗിൻ്റെ എന്തോ പ്രധാനപ്പെട്ട എന്തോ കേന്ദ്രം അവരുടെ എന്തോ തറവാട്ട് സ്വത്തായിട്ടാണോ അതൊന്നും അതൊന്നും അനുവദിച്ചു തരാൻ ഇവിടെ പറ്റില്ല അതൊക്കെ നിങ്ങൾ വേറെ ഇവിടെ സ്വന്തം കൊടി അരയിൽ തീരുന്ന നിങ്ങൾക്ക് എന്ത് പറയാനാടോ കോൺഗ്രസിന്റെ മുന്നിൽ കോൺഗ്രസ്